ഗോവിന്ദച്ചാമി ചാർലി തോമസാവേണ്ടത് ആർക്ക്? കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ പേര് അതുതന്നെയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടും കോടതി രേഖകളിലടക്കമുണ്ടായിട്ടും അയാൾ പല കാലത്തും പല ദുരുദ്ദേശങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന പല പേരുകളിൽ ഒന്നായ ചാർലി തോമസ് എന്ന പേര് അതിപ്പോഴും പൊക്കിപ്പിടിച്ചു കൊണ്ട് നടക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇതര മതത്തിൽപ്പെട്ട ഇയാൾ ക്രൈസ്തവനാണ് എന്ന് സ്ഥാപിക്കാൻ മാത്രമാണോ ഇത്? ഇതാ പ്രധാന മാധ്യമങ്ങളെല്ലാം ഗോവിന്ദച്ചാമി എന്ന പേരിൽ തന്നെ വാർത്ത കൊടുത്തപ്പോൾ ജനം ടിവിയുടെ വാർത്തയിൽ മാത്രം ഇപ്പോഴും അത് ചാർലി തോമസ് ആണ്. ഗോവിന്ദച്ചാമി, ചാർലി, കൃഷ്ണൻ, രമേശ്, രാജ എന്നിങ്ങനെ പല പേരുകളിലും വിവിധ കേസുകളിൽ ഇയാൾ പോലീസിന് മുന്നിൽ എത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചില മൗദൂദി ചാനലുകൾ മുൻപും ഈ പേര് ചാർലി തോമസ് എന്നാക്കി കോൾമയിർ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പോലും മറന്ന പാട്ട് ഇപ്പോൾ മറ്റു ചിലർ പാടുകയാണ്. ഇടക്കാലത്ത് ചാർലിയാക്കി രസിച്ചിരുന്ന ചില ഇസ്ലാമിക ചാനലുകൾ പോലും ഇപ്പോൾ ഗോവിന്ദച്ചാമിയും ഗോവിന്ദചാമിയും ഒക്കെയാക്കി തിരിച്ചറിവുകൾ സ്വയം ഉണ്ടാക്കുമ്പോഴും ജനം ടിവി കിട്ടിയ അവസരം ഉപയോഗിച്ചിരിക്കുന്നു. ഗോവിന്ദച്ചാമി ചാർലി തോമസായി നിലനിർത്താനുള്ള തന്ത്രത്തിനെതിരെ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷനും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പോലീസ് റെക്കോർഡുകളിലും സകലമാന മാധ്യമങ്ങൾക്കും സൗമ്യ വധക്കേസ് പ്രതി കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയാണ്. എന്നാൽ ജനം ടിവിക്ക് മാത്രം അയാൾ ചാർലി തോമസ് ആണ്. സൗമ്യ വധക്കേസിൽ പിടിയിലായപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞ പേരാണ് ചാർലി തോമസ് എന്നത്. പോലീസ് പിടിക്കുമ്പോൾ പേര് മാറ്റി മാറ്റി പറയുന്നത് ഇയാളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ആദ്യം പോലീസ് രേഖപ്പെടുത്തിയ പ്രകാരം ചില മാധ്യമങ്ങളിലും ആദ്യം ചാർലി തോമസ് എന്ന പേരാണ് വന്നത്. എന്നാൽ പിന്നീട് പോലീസ് നടത്തിയ കൂടുതൽ അന്വേഷണത്തിൽ ഇയാളുടെ പേര് ഗോവിന്ദച്ചാമി ആണ് എന്ന് കണ്ടെത്തി. അതോടെ മാധ്യമങ്ങൾ ആ പേരുപയോഗിച്ചു തുടങ്ങി. സുപ്രീം കോടതി വിധിരേഖകളിൽ ഗോവിന്ദസ്വാമി എന്നാണ് ഇയാളുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നടന്ന നിരവധി മാധ്യമ ചർച്ചകളിൽ ഇത് കള്ളപ്രചരണമാണ് എന്ന് തെളിഞ്ഞതുമാണ്. ഏതായാലും ജനം ടിവിയുടെ മഹത്തായ മാധ്യമധർമ്മം അസലായി. തങ്ങളുടെ അനുഭാവികൾക്കിടയിൽ ക്രൈസ്തവ വിദ്വേഷം വളർത്താനും മതപരിവർത്തനമെന്ന ദുരാരോപണം ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിക്കാനും കിട്ടിയ അവസരം അവർ മുതലാക്കുകയാണ് എന്നത് മനസ്സിലാക്കുന്നു.